ഹലോ, ഏവർക്കും സോഷ്യൽ സയൻസ് പാഠശാലയിലേക്ക് സ്വാഗതം. എസ് സി ആർ ടി പത്താം ക്ലാസ് സോഷ്യൽ സയൻസ് ഒന്ന് പാഠപുസ്തകത്തിലെ എട്ടാം അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Statements type M C Q ക്വസ്റ്റ്യൻസിലൂടെയാണ് നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നത്. ഈ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യ ക്ലാസ് കാണാത്തവർ അതും കൂടി കണ്ടതിന് ശേഷം ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തുടർച്ച ലഭിക്കുന്നതായിരിക്കും. ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം, welcome. ഈ വീഡിയോയിൽ കേരളവർമ്മ പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ, പാലിയത്തച്ചൻ എന്നിവരുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യ ചോദ്യം ശ്രദ്ധിക്കാം. പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്നത്? കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ എന്നും കെട്ടിയോട്ട് രാജ എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഏത് ഓപ്ഷനാണ് ശരി? അതെ, ഓപ്ഷൻ നമ്പർ ഡി, ബിയും സിയും കറക്റ്റാണ്. പൈച്ചിരാജ എന്നും കെട്ടിയോട്ട് രാജ എന്നുമാണ് പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പഴശ്ശിരാജയെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ, മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമാണ് പഴശ്ശിരാജ. അത് ശരിയാണ്, അദ്ദേഹം മലബാറിലെ കോട്ടയം രാജകുടുംബാംഗമാണ്. ഓപ്ഷൻ ബി, മൈസൂറിൽ മൈസൂർ ഭരണാധികാരികൾക്കെതിരെ ബ്രിട്ടീഷുകാരെ സഹായിച്ചു. അതും ശരിയാണ്, അദ്ദേഹം മൈസൂർ ഭരണാധികാരികളെ എതിർക്കുവാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ചു. ഓപ്ഷൻ സി, കേരളസിംഹം എന്ന നോവൽ കെ എം പണിക്കർ പഴശ്ശിരാജയെക്കുറിച്ച് എഴുതിയതാണ്. അതും ശരി. അപ്പോൾ ഇവിടെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ഡി ആണ്, അതാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർ വധിച്ചു എന്നുള്ളത് ഒരു സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ തൻ്റെ വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു. ഇതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരി, ഏതാണ് തെറ്റ്? നമ്മൾ നേരത്തെ കെ എം പണിക്കരുടെ കേരളസിംഹം എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് പരാമർശിച്ചല്ലോ. ആ നോവലിലാണ് അദ്ദേഹം പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ പഴശ്ശിരാജ തൻ്റെ വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു എന്ന്. ഇതൊരു നോവലിലെ പരാമർശമാണ്. നോവലിലെ നോവലിൽ പറയുന്ന കാര്യങ്ങളെ നമുക്ക് ചരിത്ര വസ്തുക്കളായിട്ട് ചരിത്ര വസ്തുതയായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർ വധിച്ചു എന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമായിരിക്കും ശരിയെന്ന് പറയാൻ സാധിക്കും. So option A is the right answer.
പഴശ്ശിരാജാവ് എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്? അതാണ് അടുത്ത ചോദ്യം. അവിടെ ഓപ്ഷൻ എ, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാഞ്ഞത് ഒരു കാരണമാണ്. ഓപ്ഷൻ ബി, വയനാടിന് മേൽ ബ്രിട്ടീഷുകാർ അധി അവകാശവാദം ഉന്നയിച്ചത് അതും ഒരു കാരണമാണ്. അപ്പോൾ ഇവിടെ ഉത്തരം ഓപ്ഷൻ സി, എയും ബിയും. പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്ചി നേതാവായ തലയ്ക്കൽ ചന്തു എന്നിവരുടെ സഹായത്തോടെ പഴശ്ശിരാജ ശക്തമായ ഒളിപ്പോരാട്ടം നടത്തി. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് വളരെ ലളിതമായി പറയാൻ സാധിക്കും. പഴശ്ശിരാജയെ സഹായിച്ചവരിൽ ഇവരെല്ലാവരും ഉണ്ട്. ഓപ്ഷൻ ഡി ഇവരെല്ലാം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഒന്നും കൂടി പറയാം, പഴശ്ശിരാജയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു എന്നിവരാണ്. വേലുത്തമ്പിയും പാലിയത്തച്ഛനും ബ്രിട്ടീഷുകാരോട് പ്രതിഷേധിച്ചത്, പോരാടിയത് എന്തിന് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമുക്കറിയാം, തിരുവിതാംകൂറിലെ ദളവയായിരുന്നു വേലുത്തമ്പി ദളവ. അതുപോലെ തന്നെ കൊച്ചിയായിരുന്നു പാലിയത്തച്ഛൻ്റെ രാജ്യം. ഈ തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ കൈകടത്തിയതാണ്, അനിയന്ത്രിതമായി ഇടപെട്ടതാണ് ഇവരെ രണ്ടുപേരെയും പ്രകോപിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇവർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാൻ ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി, തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടത് കൊണ്ട്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന വസ്തുത ഏത്? പാലിയത്തച്ഛൻ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. പാലിയത്തച്ഛനല്ല, വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിപ്പിച്ചത്. ഇത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടുവാനായിട്ട് ഈ വേലുത്തമ്പി ദളവ ജനങ്ങളെ ആഹ്വാനം ചെയ്തു. കുണ്ടറ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഒരു പ്രദേശമാണ്. അപ്പോൾ കുണ്ടറ വിളംബരം നടന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ പാലിയത്തച്ഛനും വേലുത്തമ്പി ദളവയും ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും സംയുക്ത സൈന്യം ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളയുടെ ഔദ്യോഗിക വസതി ആക്രമിച്ചു. പക്ഷേ ബ്രിട്ടീഷ് സൈന്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്കായില്ല. പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ വേലുത്തമ്പി ദളവ മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അരിശം തീരാത്ത ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതദേഹം തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിൽ കെട്ടിത്തൂക്കി പാലിയത്തച്ഛനെ മദ്രാസിലേക്ക് നാടുകടത്തി. ഇനി ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞു നോക്കിയേ. ഓപ്ഷൻ എ ശരിയാണ്, ഓപ്ഷൻ ബി ശരിയാണ്, ഓപ്ഷൻ സി തെറ്റാണ്. വെല്ലിംഗ്ടൺ പ്രഭുവിനെ റെസിഡൻ്റ് ഒന്നും ആക്കിയില്ല. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി വരും. എയും ബിയും ശരി, സി തെറ്റ്.
അടുത്ത ചോദ്യം, വേലുത്തമ്പി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ മണ്ണടി. മണ്ണടിയിലാണ് വേലുത്തമ്പി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ എ മാനന്തവാടി. മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഈ അധ്യായത്തിൽ ഇത്രയും വസ്തുതകളാണ് പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ, പാലിയത്തച്ചൻ എന്നിവരെക്കുറിച്ച് തന്നിരിക്കുന്നത്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. ഏവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോകളിലായി അപ്ഡേറ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you thank you for watching this class.